ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു.
ഹായ് പ്രിയരെ, ഇന്ന് ഇലഞ്ഞി മരത്തെക്കുറിച്ചും അവയുടെ ഔഷധ ഗുണത്തെക്കുറിച്ചുമുള്ള അവതരണമാണ്. അതിലേറെ എൻ്റെ ജന്മനാട് ഇലഞ്ഞിയുമാണ്. ഇലഞ്ഞിയുടെ ഗുണഗണങ്ങൾ ഞാൻ പറയാതെ പോയാൽ ഒരിക്കലും ഈ ജന്മം സഫലമായില്ല. ഞാൻ പറഞ്ഞില്ലെങ്കിൽ അത് എന്നോട് തന്നെ ചെയ്യുന്ന കൊടിയ അപരാധം തന്നെ. കാട്ടിലും നാട്ടിലും ധാരാളമായി കണ്ടുവരുന്ന നക്ഷത്ര ആകൃതിയിൽ വിരിയുന്ന തനി വെള്ളയല്ലാത്ത പൂവാണ് ഇതിൽ വിരിയുന്നത്. പ്രണയപുഷ്പങ്ങളിൽ പ്രധാനിയാണ്. പണ്ട് ഇലഞ്ഞിപ്പൂമാല ചൂടാത്തവർ വിരളമാണ്. ഇലഞ്ഞിപ്പൂക്കൾ അലമാരകളിൽ വസ്ത്രത്തിനൊപ്പം പണ്ട് സൂക്ഷിച്ചിരുന്നു. വാടി വീണ് ഉണങ്ങിയാലും ഇതിൻ്റെ സൗരഭ്യം വളരെ കാലം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇംഗ്ലീഷിൽ West Indian medlar, Hindi ബഗുൽ അല്ലെങ്കിൽ മൗൽസാരി, സംസ്കൃതം അനഗക, ശാസ്ത്രീയ നാമം മിമോസോപ്സ് ഇലഞ്ഞി. എരിഞ്ഞി, മുകുളം, ബകുളം എന്നിങ്ങനെ പല പേര് പറയുന്നു. കുടുംബം സപ്പോട്ടാസിയ. ഇത് കാണപ്പെടുന്നത് ഇന്ത്യ, ആൻഡമാൻ നിക്കോബാർ, മലേഷ്യ, മേഘാലയ എന്നിവിടങ്ങളിലാണ്. ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്ന ഈ വൃക്ഷം ഉഷ്ണമേഖലയിൽ 20 മീറ്ററിലധികം ഉയരത്തിൽ കണ്ടുവരുന്നു. നിത്യഹരിത വൃക്ഷമായ ഇത് വീട്ടുവളപ്പിൽ വളർത്താവുന്ന മരമാണെന്ന് ബ്രഹ്മസംഹിതയിൽ വരാഹമിഹിരൻ പറയുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യയാണ് ഇതിൻ്റെ ജന്മദേശമെന്ന് കരുതപ്പെടുന്നു. വിത്തിൽ നിന്നുള്ള എണ്ണ പണ്ട് ആഹാരം പാകം ചെയ്യുവാൻ ഉപയോഗിച്ചിരുന്നു. പെർഫ്യൂം, ലേപനങ്ങൾ എന്നിവയ്ക്ക് പൂക്കൾ ഉപയോഗിക്കുന്നു. പാകമാകാത്ത കായ്കൾ ചവയ്ക്കുന്നത് പല്ലിൻ്റെ സംരക്ഷണത്തിന് ഉത്തമമാണ്. പൂവിട്ട് കാച്ചിയ പാൽ അതിസാരത്തിന് നല്ലതെന്നും നാട്ടുവൈദ്യത്തിൽ പറയുന്നു. കൂടാതെ കഫപിത്ത രോഗങ്ങൾക്കും ഉപയോഗിക്കുന്നു. തൊലിയും പൂവും പഴവും വേരുമെല്ലാം തന്നെ ഔഷധമാകുന്നു. കായ്കൾ ഭക്ഷ്യയോഗ്യമായ ഇതിൻ്റെ പഴം ലേപനം ചെയ്താൽ തലവേദന മാറുമെന്ന് അനുഭവസ്ഥർ പറയുന്നു. ചവർപ്പ് കലർന്ന മധുരമാണ് പഴത്തിൻ്റെ രുചി. അന്തരീക്ഷ വായുവിനെ ശുദ്ധീകരിക്കുന്നു. ഈ മരത്തിൻ്റെ ഇലകൾ കുട്ടികളുടെ ദൃഷ്ടിദോഷം മാറ്റുവാനും ഭാവിക്ക് ഐശ്വര്യം കടന്ന് ജീവിതം നല്ലതാകുവാനും വേണ്ടി അന്തിത്തിരിയോടൊപ്പം ഉഴിയുന്നത് പഴയ തലമുറ അറിവായിരുന്നു. ശിവമല്ലി അഥവാ എരിഞ്ഞിയുടെ ചുവട്ടിൽ നിന്നാൽ വല്ലാത്ത കുളിർമയും ആത്മവിശ്വാസവും സന്തോഷവും പ്രദാനം ചെയ്യുന്നതാണ് എൻ്റെ അനുഭവം. അന്യമായി കൊണ്ടിരിക്കുന്ന ഈ വൃക്ഷത്തെ എങ്ങനെയായാലും ഇന്ന് ഇലഞ്ഞിക്കാർ സംരക്ഷിക്കുവാൻ മുൻകൈ എടുക്കുന്നു എന്നതിൽ ഞാൻ ചാരിതാർത്ഥനാവുന്നു. എൻ്റെ അറിവിനൊത്ത കാര്യങ്ങൾ അഭിമാനത്തോടെ പങ്കുവയ്ക്കുന്നു, ഒപ്പം നാടിൻ്റെ നാമവും. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതട്ടെ. എങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. സ്നേഹപൂർവ്വം Jacob Mathew, ഇലഞ്ഞി.